വിദ്യാഭ്യാസം, ചികിത്സ, വിവാഹം, ഭവന നിർമ്മാണം, കൃഷി, സ്വയം തൊഴിൽ എന്നീ ആവശ്യങ്ങൾക്കായി കിടപ്പാടം പണയപ്പെടുത്തുന്നവർക്കാകും നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുക. കേന്ദ്രത്തിന്റെ സർഫാസി നിയമത്തിന് വിരുദ്ധമായതിനാൽ ബില്ലിന് നിയമപരിരക്ഷ ഉണ്ടാകില്ലെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യം കൊണ്ടുതന്നെ ഗവർണർ ബില്ലിൽ ഒപ്പിടില്ലെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. എന്നാൽ സർഫാസി നിയമം മറികടക്കാനുള്ള പഴുതുകൾ ബില്ലിലുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. ജില്ലാ, സംസ്ഥാനതല സമിതികൾ ഉണ്ടാകും. കടമെടുത്തയാൾക്ക് ജില്ലാ സമിതിയിൽ അപേക്ഷ നൽകാം. സമിതി ധനകാര്യ സ്ഥാപനവുമായി ചർച്ച നടത്തി തിരിച്ചടവ് തുക പൂർണ്ണമായോ ഭാഗികമായോ സർക്കാർ ഏറ്റെടുക്കുന്നതുൾപ്പെടെ ശുപാർശ നൽകും. അത് സംസ്ഥാന സമിതി അംഗീകരിച്ച ശേഷമാകും ധനകാര്യ സ്ഥാപനത്തിന് തുക കൈമാറുക.
എല്ലാവർക്കും ഭൂമിയും പാർപ്പിടവും ഉറപ്പുവരുത്താൻ ഏതൊരു സർക്കാരും പ്രതിജ്ഞാബദ്ധമാണ്. രാജ്യത്തിന്റെ ഭരണഘടനയുടെ 39-ാം അനുച്ഛേദത്തിൽ സമൂഹത്തിന്റെ ഭൗതിക വിഭവങ്ങളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും പൊതുനന്മയ്ക്ക് ഉതകുന്ന വിധം വിതരണം ചെയ്യുക എന്ന നയതത്വം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാവർക്കും കിടപ്പാടം ഉറപ്പുവരുത്തുക എന്നത് സംസ്ഥാന സർക്കാരും നയ തീരുമാനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഈ ആലോചന നടന്നിരുന്നു. ഇതാണ് ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ യാഥാർത്ഥ്യമായത്. ഗവർണറുടെ അനുമതി ലഭിച്ച ബില്ല് പാസായാൽ അത് നിരവധി സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായി മാറും.